നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറെ പ്രവാസികളും ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ താമസിക്കാൻ, അല്ലെങ്കിൽ വിനോദസഞ്ചാരങ്ങൾക്കായി ആഗ്രഹിക്കുന്ന ഒരേ ഒരു പ്രവാസ ലോകം എന്നത് യു എ ഇ എന്നത് വ്യക്തം തന്നെയാണ്. സഞ്ചാരികളെ ഇരു കൈയും നീട്ടി ഒരു മനസ്സോടെ സ്വീകരിക്കുന്ന ഭരണാധികാരികളാണ് ആ രാഷ്ട്രത്തിനുള്ളത് തന്നെ. എന്നാൽ മലയാളികളെ ഇത്രയേറെ സ്നേഹിക്കുന്ന മറ്റൊരു പ്രവാസ ലോകവും നമുക്ക് കാണാൻ കഴിയില്ല. അത് യു എ ഇയുടെ മറ്റൊരു പ്രത്യേകതയാണ്. അതിനാൽ തന്നെയാണ് യു എ ഇയെ മാത്രം മലയാളികൾ ഉന്നം വയ്ക്കുന്നത്. യു എ ഇയുടെ പൊതു വളർച്ചയിൽ Pravasi Malayali കൾ തന്നെയാണ് മുന്നിലെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. യു എ ഇ കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി വകുപ്പ് മന്ത്രി താനി ബിൻ അഹമ്മദ് അൽ സയോദി കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. കോഴിക്കോട് നടന്ന കൂടിക്കാഴ്ചയിൽ പരിസ്ഥിതി മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുഖ്യമായും ചർച്ച ചെയ്യുകയും ചെയ്തു. അങ്ങനെ യു എ ഇയുടെ വളർച്ചയിൽ മലയാളികളുടെ പങ്ക് എടുത്തു പറഞ്ഞ താനി ബിൻ അഹമ്മദ് അൽ സയോദി ഇക്കാര്യത്തിൽ കേരളത്തിൽ നിന്നുള്ള സഹകരണത്തിൽ പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. പരിസ്ഥിതി സംരക്ഷണത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ന്യൂനതകൾ നേരിടുന്നതിനും യു എ ഇയുടെ ഭാഗത്തു നിന്ന് സ്വീകരിക്കുന്ന നടപടികൾ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. യു എ ഇ ഭരണാധികാരികളുടെ മലയാളികളോടുള്ള സമീപനത്തിൽ നന്ദി അറിയിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ Pravasi Malayali കളുടെ രണ്ടാമത്തെ വീടാണ് യു എ ഇ എന്ന് പറയുകയുണ്ടായി. കേരള ടൂറിസം മന്ത്രി Kadakampally Surendran, U A E ambassador H E Ahmed Al Banna, Ahmed Sultan Al Falahi, വ്യവസായ പ്രമുഖർ എം എ യൂസഫലി തുടങ്ങിയവർ പങ്കെടുക്കുകയുണ്ടായി. എന്നാൽ യു എ ഇ മറ്റെല്ലാ കാര്യത്തിലും മുന്നിലാണ്. അതിൽ മുഖ്യമായും എടുത്തു പറയേണ്ടത് തീവ്രവാദമില്ലാത്ത രാജ്യങ്ങളുടെ ആഗോള പട്ടികയിൽ യു എ ഇയും എത്തിപ്പെട്ടിരിക്കുകയാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സ്വാധീനം ചെലുത്താൻ കഴിയാത്ത രാജ്യമാണ് യു എ ഇ എന്ന് ലോക ഭീകരവാദ സൂചിക വ്യക്തമാക്കിയതായി നാഷണൽ മീഡിയ കൗൺസിൽ അറിയിക്കുകയുണ്ടായി. ഭീകരവാദ പ്രവർത്തനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുണ്ടാക്കിയ നൂറ്റി അറുപത്തിമൂന്ന് രാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി മുപ്പതാം സ്ഥാനമാണ് യു എ ഇക്കുള്ളത്. ഓരോ രാജ്യത്തും നടന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ, ആക്രമണങ്ങൾ, മരണം, മറ്റ് നാശനഷ്ടങ്ങൾ എന്നിവയെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് സൂചിക രൂപപ്പെടുത്തിയിരിക്കുന്നത്. മധ്യപൂർവേഷ്യയിൽ ഇറാഖ്, സിറിയ, യമൻ തുടങ്ങിയ രാജ്യങ്ങളാണ് പട്ടികയിലെ ആദ്യ പത്തിലുള്ളത്. പട്ടികയിൽ നൂറ്റി മുപ്പതാം സ്ഥാനത്തുള്ള യു എ ഇ അപൂർവമായി മാത്രം അനിഷ്ട സംഭവങ്ങൾ നടക്കുന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊല്ലപ്പെട്ട ആളുകളുടെ കണക്കുകളിൽ രണ്ടായിരത്തി പതിനെട്ടിലേക്കാൾ പതിനഞ്ച് ശതമാനത്തിന്റെ കുറവാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ടോളം രാജ്യങ്ങളിലെ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ തോത് കുറഞ്ഞിട്ടുമുണ്ട്. ആഗോളതലത്തിൽ മുപ്പത്തിയെട്ട് ശതമാനം തീവ്രവാദ മരണങ്ങൾക്കും പിന്നിൽ താലിബാനാണെന്നും കണക്കുകൾ പറയുന്നു. ഇതിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. ഈ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത് യു എ ഇ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിൽ ഒന്നാണെന്ന് National Media Council Director General Mansoor Al Mansoori പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.